ബന്ധപ്പെട്ട അന്വേഷണത്തിൽ DMEയുടെ റിപ്പോർട്ട് തിങ്കളാഴ്ച ആരോഗ്യവകുപ്പിന് സമർപ്പിക്കും. കാസർഗോഡ് 14 കാരനെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. കാഞ്ഞങ്ങാട് ബല്ലാ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ക്രൂരമായി മർദ്ദിച്ചത്. ബൈക്ക് ഓടിച്ച പ്ലസ് വൺ വിദ്യാർത്ഥിയെ പോലീസ് പിടികൂടിയതായാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് ആരോപണം.
കാഞ്ഞങ്ങാട് ബല്ലാ സ്കൂളിലെ പ്ലസ് വണ്ണിലെ 6 വിദ്യാർത്ഥികൾ ചേർന്നാണ് ആക്രമണം നടത്തിയത്. ക്രൂരമായി മർദ്ദിച്ച ശേഷം വിദ്യാർത്ഥിയെ വഴിയിൽ തള്ളുകയായിരുന്നു. ആക്രമണത്തിൽ വിദ്യാർത്ഥിയുടെ നാവിനും തലയ്ക്കും താടിയെല്ലിനും പരിക്കേറ്റു. നിയമം ലംഘിച്ച ബല്ലാ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി കാഞ്ഞങ്ങാട്ടെ കളിസ്ഥലത്തേക്ക് ഹെൽമറ്റില്ലാതെ ബൈക്കോടിച്ചു പോകുമ്പോൾ പോലീസ് പിടികൂടുകയായിരുന്നു. ഇതിന് കാരണം 10ാം ക്ലാസ്സുകാരനാണെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം.
ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു കളിക്ക് പോയിട്ടുണ്ടായി, കളി കാണാൻ പോയിട്ടുണ്ടായി. അപ്പോൾ അവിടെ ഇവനെ കൂടി കളിക്ക് ക്ഷണിച്ച്. അപ്പോൾ ഈ കളിക്ക് ഇവൻ വന്നിട്ടാകുമ്പോൾ ഇവൻ ഞാനല്ല ക്ഷണിച്ചത്, ഇവൻ കളിക്ക് വരുമ്പോൾ വണ്ടി എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഇവനെ പോലീസ് പിടിച്ചു. അപ്പോൾ ഞാനത് അവനെ ക്ഷണിച്ചത് തെറ്റിദ്ധാരണയിൽ ഓൻ എന്നെ വിളിച്ചിട്ട് കുറച്ച് തെറി വിളിക്കുകയെല്ലാം ചെയ്തു. അങ്ങനെ കുറച്ച് ഭീഷണിയെല്ലാം ഉണ്ടായി. അതിന്റെ പേരിലാണ് ഈ തല്ല് നടന്നത്.
സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച ഹൊസ്ദുർഗ് പോലീസ് 10ാം ക്ലാസ്സുകാരന്റെ മൊഴി രേഖപ്പെടുത്തി. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് കുട്ടിയുടെ രക്ഷിതാക്കളും പറഞ്ഞു. റാഗിങ്ങിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ ഭരണകൂടം ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴും ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാകുന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. Keralavision News, Kasargode.
ലഹരിക്കെതിരെ വാക്കത്തോണുമായി KPCC.